നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് കോട്ടയം. രാഷ്ട്രീയ മാറ്റങ്ങൾക്കും സർവോപരി രാഷ്ട്രീയ കാലുവാരലുകൾക്കും കുപ്രസിദ്ധിയുള്ള ഒരു മണ്ഡലം കൂടിയാണല്ലോ ഇത്. എത്രയെത്ര കാലുവാരലുകൾ, എത്രയെത്ര ലയനങ്ങൾ, പിളർപ്പുകൾ. പിളരുന്തോറും വളരുകയും വളരുന്തോറും പിളരുകയും ചെയ്യുന്ന കേരള കോൺഗ്രസ് അടക്കി വാഴുന്ന നമ്മുടെ കോട്ടയം. അതാണ് കോട്ടയത്ത് ഈ കേരള കോൺഗ്രസിനുള്ള പ്രസക്തി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ കണ്ണും കോട്ടയത്തേക്ക് തുറന്നു പിടിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പല്ലേ? തെരഞ്ഞെടുപ്പിന്റെ ചൂട് ഇപ്പോൾ ഇവിടെ നേതാക്കന്മാരുടെ തലക്കിട്ടാണ് എന്ന് പറഞ്ഞാൽ അത് അധികമാവില്ല. അല്ല, എൽ ഡി എഫിനല്ല, യു ഡി എഫിനാണ് ചൂട് പിടിച്ചിരിക്കുന്നത്. അത്തരം വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുൻപ് നിലവിലുള്ള എം പി തോമസ് ചാഴിക്കാടനെ വിശദമായി ഒന്ന് പരിചയപ്പെടാം. ചാഴിക്കാടൻ സഭയിലുണ്ടായിരുന്നത് എൺപത് ശതമാനമായിരുന്നു അദ്ദേഹത്തിന്റെ ഹാജർ നില എന്ന് പറയുന്നത്. കേന്ദ്രം അനുവദിച്ച തുകയിൽ ഇനി വളരെ കുറച്ച് തുക, രണ്ട് ഇരുപതിനായിരം രണ്ട് ലക്ഷം അത്രയെങ്ങാണ്ട് മാത്രമേ ഉള്ളൂ ചാഴിക്കാടന്റെ അക്കൗണ്ടിൽ ഉണ്ടാവുകയുള്ളൂ. ബാക്കിയൊക്കെയും മണ്ഡലത്തിന്റെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിച്ചു എന്നാണ് മൊത്തത്തിൽ എല്ലാവരും കരുതുന്നത്. എവിടെയാണെന്നറിയില്ല. പതിനാറ് ശൂന്യവേള ചർച്ചകളിലും ചട്ടം മുന്നൂറ്റി എഴുപത്തിയേഴ് പ്രകാരമുള്ള പതിനൊന്ന് ചർച്ചകളും ചട്ടം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പ്രകാരമുള്ള ഒൻപത് ചർച്ചകളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. പതിമൂന്ന് ബജറ്റ് ചർച്ചകളിലും പങ്കെടുത്തു എന്നാണ് വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒറ്റവാക്കിൽ ആശ്വാസം എന്ന് കരുതാം. ഇനി കോട്ടയം മണ്ഡലത്തിന്റെ വിശദമായ ഒരു പഠനത്തിലേക്ക് പോവാം. അൻപത്തിരണ്ട് മുതലുള്ള കാലം പരിശോധിക്കുമ്പോൾ ആകെ മൂന്ന് തവണ മാത്രമാണ് ഇടതുപക്ഷം കോട്ടയത്ത് നിന്ന് ഡൽഹിയിലേക്ക് പോയിട്ടുള്ളൂ എന്ന് മനസ്സിലാവും. ബാക്കിയൊക്കെയും കോൺഗ്രസും കേരള കോൺഗ്രസും ഒക്കെയാണ് വിജയിച്ചിട്ടുള്ളത്. രമേശ് ചെന്നിത്തല വരെ അവിടെ നിന്ന് വിജയിച്ചു പോയിട്ടുണ്ട്. കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ തോമസ് ചാഴിക്കാടൻ വി എൻ വാസവനെ ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ലോക്സഭയിലേക്ക് എത്തിയത്. എന്താ അങ്ങനെ എന്ന് ചോദിച്ചാൽ അതിനുശേഷമാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായത് എന്നുള്ളത് കൊണ്ടാണ്. ഇനി കോട്ടയം മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലങ്ങളെ ഒന്ന് ഒറ്റ നോട്ടത്തിൽ നിന്ന് പരിചയപ്പെടാം. പിറവം, പാലാ, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി എന്നിവയാണ് നിയമസഭാ മണ്ഡലങ്ങളായിട്ട് ഇവിടെയുള്ളത്. മിക്ക മണ്ഡലങ്ങളിലും വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി കേരള കോൺഗ്രസ് ഉൾപ്പെടുന്ന യു ഡി എഫ് നിലനിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് യു ഡി എഫിന് കുറച്ച് ആത്മവിശ്വാസം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളാണ് പ്രശ്നം, അത് വഴിയേ പറയാം. കേരള കോൺഗ്രസിലെ പ്രബല വിഭാഗമായ മാണി ഗ്രൂപ്പ് ഇടതുപക്ഷത്തായതുകൊണ്ട് തന്നെ എൽ ഡി എഫിനുള്ള ആത്മവിശ്വാസവും ഒട്ടും കുറവല്ല. ബി ജെ പിക്കാർ പോലും വോട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്ത ആളിനെ തന്നെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ബി ഡി ജെ എസിൽ നിന്നുള്ള തുഷാർ വെള്ളാപ്പള്ളിയാണ് ഇത്തവണ ബി ഡി ജെ എസിന്റെ അല്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നത്. പുള്ളിക്കാരൻ ഡി ജെ നടത്തിക്കൊണ്ട് കോട്ടയത്തിന്റെ റോഡുകളിലെല്ലാം ഷോ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ ഇപ്പോൾ മത്സരത്തിനിറങ്ങിയിരിക്കുന്ന യു ഡി എഫിന് ശനിദശയാണെന്ന് തന്നെ പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പിൽ പ്രചാരണം മുന്നോട്ട് കാര്യമായി കൊണ്ടുപോകേണ്ട സാഹചര്യത്തിൽ അല്ലെങ്കിൽ സമയത്ത് ഇപ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി മുൻഗണന. കോട്ടയത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതാകട്ടെ ജോസഫ് ഗ്രൂപ്പിൽ നിന്നുള്ള ഫ്രാൻസിസ് ജോർജാണ്.
എങ്ങനെയെങ്കിലും പത്ത് വോട്ട് നേടി ഡൽഹിക്ക് പോകാം എന്ന് കരുതിയപ്പോഴാണ് ഇരുട്ടടി പോലെ ജോസഫ് ഗ്രൂപ്പിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റും ചെയർമാനുമായ സജി മഞ്ഞക്കടമ്പിൽ പാർട്ടി വിടുന്നതായി അറിയിച്ചത്. കാര്യം പാർട്ടിയിൽ മോൻസ് ജോസഫിന്റെ അപ്രമാദിത്യമാണെന്നാണ് ആക്ഷേപം. അത് മാത്രമല്ല, തനിക്ക് അർഹിക്കുന്ന പരിഗണന നൽകുന്നില്ല, ഒരു മത്സരിക്കാൻ ഒരു സീറ്റ് പോലും നൽകാൻ വിസമ്മതിക്കുന്നു എന്നൊക്കെയായിരുന്നു മഞ്ഞക്കടമ്പിലിന്റെ ആക്ഷേപവും ആരോപണവും. അങ്ങനെ മഞ്ഞക്കടമ്പിൽ പതിയെ പുറത്തേക്കിറങ്ങിയപ്പോൾ ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ മഞ്ഞക്കടമ്പിൽ ചമ്മിപ്പോയി. മുറ്റത്താരുമില്ല. സജിയേട്ടാ ഒറ്റയ്ക്ക് പോയാൽ മതിയെന്ന് എല്ലാവരും പറയുന്നതാണ് കേട്ടത്. അങ്ങനെ പുറത്തേക്കിറങ്ങിയപ്പോൾ മനസ്സിലായി ആവശ്യമില്ലാത്ത പണിയായിപ്പോയി എന്ന്. എല്ലാവർക്കും ആശങ്ക കൂടി, വീണ്ടും പിളരുമോ? ഇനിയും പിളർന്നാൽ അത് പതിനെണ്ടാമത്തെ പിളർപ്പായിരിക്കും. എന്നാലും വേണ്ടില്ല, ഇത്രയും അവമാനം സഹിച്ച് എങ്ങനെയാണ് ഇനിയും കേരള കോൺഗ്രസിൽ തുടരുക? പിന്നെയാണ് ചിലർ കൂടി ഒപ്പമുണ്ടെന്ന് മഞ്ഞക്കടമ്പിൽ അറിഞ്ഞത്. ജനറൽ സെക്രട്ടറി പ്രസാദ് ഉരുളിക്കുന്നും കൂട്ടത്തിൽ കുറച്ചു പേരും കൂടി മഞ്ഞക്കടമ്പിലിനെ തേടിയെത്തി. ചേട്ടാ ഞങ്ങളുമുണ്ട് കൂടെ. അതും കൂടിയായപ്പോൾ ജോസഫ് ഗ്രൂപ്പ് വിയർക്കുമെന്നുള്ള കാര്യം ഉറപ്പാകുകയും ചെയ്തു. അതിനിടയിലാണ് മാണി ഗ്രൂപ്പിൽ നിന്നും ഒരു കൊഴിഞ്ഞുപോക്ക് കൂടി ഉണ്ടായത്. ആരും ശ്രദ്ധിച്ചു കാണില്ല. കടുത്തുരുത്തി മുൻ M L A P M മാത്യുവും കുറച്ചു പേരും കൂടി നേരെ ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തുകയും ചെയ്തു. രണ്ടിലയിൽ തുടങ്ങിയ തർക്കമല്ലേ ഇതുവരെ അവസാനിച്ചിട്ടില്ല, ഇനിയൊട്ട് അവസാനിക്കാനും പോകുന്നില്ല. എഴുപത്തിയേഴ് മുതൽ തന്നെ കോട്ടയത്തെ കേരള കോൺഗ്രസിന്റെ അവസ്ഥ ഇതാണ്. പതിനേഴ് തവണയാണ് പിളർന്ന് പിളർന്ന് മുന്നണി വിട്ട് മുന്നണി മാറി നടക്കുന്നത്. ഈ മുന്നണി മാറ്റങ്ങൾ കോട്ടയത്ത് യു ഡി എഫിന്റെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയായി മാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കാര്യം മഞ്ഞക്കടമ്പിൽ വിഷു കഴിഞ്ഞിട്ടൊരു കൺവെൻഷൻ കൂടി വിളിക്കാൻ പദ്ധതിയിടുന്നുണ്ട്. ഇനിയും ആൾക്കാർ അങ്ങോട്ട് പോയാൽ യു ഡി എഫ് കാര്യമായി തന്നെ വിയർക്കാനാണ് സാധ്യത തെളിയുന്നത്. അതോടെ തോമസ് ചാഴിക്കാടന് തന്നെ വീണ്ടും അവസരം ലഭിക്കുകയും ചെയ്യും. വരാൻ പോകുന്ന അഞ്ചു വർഷത്തിനിടയിൽ ജോസ് കെ മാണി മുന്നണി വിട്ടില്ലെങ്കിൽ അഞ്ചു വർഷവും ഇടതുപക്ഷത്തിനൊരു എം പി ഉണ്ടാകും എന്ന് ആശ്വസിക്കാം. കോട്ടയത്ത് മറ്റൊരാൾ പി സി തോമസ് കഴിഞ്ഞ ദിവസം മാണിയുടെ വീട്ടിൽ പോയിരുന്നു. പിന്നെ അവിടുന്ന് ആശീർവാദവും ആശംസയും ഒക്കെ നേടിയാണ് തിരിച്ചെത്തിയത്. അതിനിടയിൽ പി സി തോമസിന്റെ മാണിയുടെ വീട്ടിലുള്ള ഈ സന്ദർശനവും യു ഡി എഫിനെ ആകെ വട്ടം കറക്കുന്നുണ്ട്. എന്താണ് സംഭവിക്കുക എന്നുള്ള ആശങ്കയിലാണ് യു ഡി എഫ് വൃത്തങ്ങൾ ആകമാനം. അതേസമയം രാഷ്ട്രീയ ലക്ഷ്യങ്ങളൊന്നുമില്ലാതെയാണ് മാണിയുടെ വീട്ടിലേക്ക് പോയതെന്നാണ് പി സി തോമസ് പത്രക്കാരെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. കാലങ്ങളായി പല മുന്നണിയിലും ചാടിയും മറിഞ്ഞും കുട്ടിക്കരണം മറിഞ്ഞും കളിക്കുന്ന പി സി തോമസിനെ പലർക്കും വലിയ വിശ്വാസമില്ല എന്ന് തന്നെയാണ് പൊതുവിലുള്ള അവസ്ഥ. അതിനിടയിൽ പി സി തോമസിനെ ജോസ് കെ മാണി വിളിച്ച് കുശലാന്വേഷണം നടത്തിയെന്നും വാർത്തകൾ പരക്കുന്നുണ്ട്. എന്തായാലും മൂന്ന് മുന്നണികളും ശക്തമായി തന്നെയാണ് പ്രചാരണ രംഗത്തുള്ളത്. സാമുദായിക വോട്ടുകളിലാണ് എല്ലാവരുടെയും കണ്ണുകൾ. എങ്കിലും കോട്ടയത്ത് എസ് ഡി പി ഐ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ വഴിക്കും യു ഡി എഫിന് വലിയ ആശ്വാസം ലഭിക്കാൻ സാധ്യതയില്ല. എസ് ഡി പി ഐ ഇല്ലെന്നല്ല, വളരെ കുറവാണ് എണ്ണം. അതോടൊപ്പം തന്നെ അതായത് നമ്മുടെ യു ഡി എഫിലെ ഇത്തരം അധികാരത്തിന് വേണ്ടിയുള്ള ഈ രീതിയിലുള്ള കോപ്രായങ്ങൾ, അത് ഇതുപോലുള്ള വടംവലികൾ, പിളർപ്പുകൾ, ഇതൊക്കെ യു ഡി എഫിനെ തോൽപ്പിക്കുമെന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്.